നമസ്കാരം. ഇസ്രയേലും iran ഉം തമ്മിലുള്ള സംഘർഷം രൂക്ഷമായി തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ iran എതിരെ സൈനിക നടപടി വേണമോ എന്ന കാര്യത്തിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമുണ്ടാകുമെന്ന് പറഞ്ഞ അമേരിക്ക വെറും 2 ദിവസത്തിനുള്ളിൽ തന്നെ iran ഇൽ ആക്രമണം നടത്തി. iran ഇലെ 3 ആണവ കേന്ദ്രങ്ങളാണ് അമേരിക്ക ആക്രമിച്ചത്. അതിമാരകമായ മിസൈലുകളും ബോംബുകളും ഉപയോഗിച്ചായിരുന്നു അമേരിക്ക അതിക്രമിച്ചത്. ടോമഹോക്ക് ക്രൂയിസ് മിസൈലുകളും ബങ്കർ ബസ്റ്റർ ബോംബുകളും അമേരിക്ക ഉപയോഗിച്ചിരുന്നു. US നാവികസേനകൾ ഉപയോഗിക്കുന്ന ലോങ് റേഞ്ച് സബ്സോണിക് ക്രൂയിസ് മിസൈലുകളാണ് ടോമഹോക്ക് മിസൈലുകൾ. ഉന്നം പിഴയ്ക്കാത്ത ആക്രമണമാണ് ഈ മിസൈലുകളുടെ പ്രത്യേകത. കപ്പലുകളിൽ നിന്നും അന്തർവാഹിനികളിൽ നിന്നും ഈ മിസൈലുകൾ പ്രയോഗിക്കാൻ സാധിക്കും. താഴ്ന്നു പറക്കാൻ സാധിക്കുന്നതും നൂതന സംവിധാനങ്ങളുള്ളതുമായ മിസൈലുകൾക്ക് സങ്കീർണമായ ഭൂപ്രദേശങ്ങളിൽ കടന്നുകയറി ശത്രുക്കളുടെ വ്യോമ പ്രതിരോധത്തെ തകർത്തെറിയാൻ സാധിക്കും. 1970കളിൽ ശീതയുദ്ധകാലത്തിലാണ് ഈ മിസൈലുകൾ ആദ്യമായി ഉപയോഗിക്കുന്നത്. ഏകദേശം 5.6 മീറ്റർ നീളവും 1600 കിലോഗ്രാം ഭാരവുമുണ്ടാകും. മണിക്കൂറിൽ 880 കിലോമീറ്റർ വേഗതയിൽ മിസൈലുകൾക്ക് സഞ്ചരിക്കാൻ സാധിക്കും. 1600 കിലോമീറ്റർ ദൂരമാണ് ആക്രമണ പരിധി. മാത്രമല്ല, റഡാർ സംവിധാനങ്ങളുടെ കണ്ണിൽപ്പെടാതെ എതിർപ്പാളയത്തെ തകർക്കാനുമാകും. അതേസമയം ഭൂമിക്കടിയിൽ ശക്തമായ കോൺക്രീറ്റ് പാളികൾക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ആണവ നിലയങ്ങൾ തകർക്കാൻ കഴിയുന്ന ബങ്കർ ബസ്റ്റർ ബോംബുകളാണ് മറ്റൊന്ന് അമേരിക്ക വർഷിച്ചത്. ഈ ബോംബുകൾ ഇസ്രായേലിന്റെ പക്കലില്ലായിരുന്നു. ഭൂമിയിലേക്ക് 60 മീറ്ററോളം തുളച്ചുകയറി ഉഗ്രസ്ഫോടനം നടത്താൻ കഴിയുന്ന ഈ ബോംബ് വഹിക്കാൻ കഴിയുന്നത് B-2 stealth ബോംബറിനാണ്. ആക്രമണത്തിനായി പസഫിക്കിലെ ഗുവാം സേനാ കേന്ദ്രത്തിൽ നിന്ന് ഈ വിമാനങ്ങൾ പറന്നുയർന്നു. iran ഇൽ ആക്രമണം നടത്താൻ ബങ്കർ ബസ്റ്റർ ബോംബുകൾ വേണമെന്ന് അമേരിക്കയോട് ഇസ്രായേൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അത് നൽകിയില്ല. പകരം അമേരിക്ക തന്നെ ആക്രമണം നടത്തി. ബോംബുകളുടെ സാങ്കേതികവിദ്യ പുറത്തു പോകാതിരിക്കാനുള്ള കരുതലാകാം ഇത് എന്നാണ് കരുതുന്നത്. നോർത്രോപ്പ് ഗ്രമ്മൻ കമ്പനിയാണ് B-2 യുദ്ധവിമാനം ഉണ്ടാക്കിയത്. 18,000 കിലോ ഭാരമുള്ള ബോംബുകൾ വഹിക്കാൻ ഇതിന് സാധിക്കും. ഹെവി ബോംബർ എന്ന യുദ്ധവിമാന വിഭാഗത്തിൽ പെടുന്നതാണ് ഇത്. US വ്യോമസേന മാത്രമാണ് ഈ വിമാനം പറത്താറുള്ളത്. നാവികസേന ഇത് ഉപയോഗിക്കാറില്ല. അതുകൊണ്ടുകൂടിയാണ് B-2 യുദ്ധവിമാനവും ബസ്റ്റർ ബോംബുകളും അമേരിക്ക പുറത്തു കൊടുക്കാത്തത്. ഒറ്റത്തവണ ഇന്ധനം നിറച്ചാൽ 18,500 കിലോമീറ്ററോളം പറക്കും. മണിക്കൂറുകൾക്കുള്ളിൽ ലോകത്തെവിടെയും എത്താൻ ഇതിന് സാധിക്കും. ഒരു പക്ഷിയെ പോലെ തോന്നുന്ന രൂപഘടനയാണ് വിമാനത്തിന്. റഡാറുകളെയും വെട്ടിക്കും. ഈ വിമാനത്തിന്റെ സ്റ്റെൽത്ത് ശേഷി കാരണം വിമാനത്തെ കണ്ടെത്താൻ ശത്രു റഡാറുകൾക്ക് സാധിക്കില്ല. 1988-ൽ വിമാനത്തിന്റെ നിർമ്മാണത്തിന് തുടക്കമായി. US എയർഫോഴ്സിന്റെ പക്കൽ മാത്രമാണ് ഈ വിമാനമുള്ളത്. 19 വിമാനങ്ങൾ ഉണ്ടെന്നാണ് സൂചന. 20 നിലയിലുള്ള കെട്ടിടം വരെ തുളച്ചുകയറി ഉഗ്രസ്ഫോടനം നടത്താൻ ശേഷിയുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകളും വഹിച്ച് അമേരിക്കയുടെ B-2 stealth വിഭാഗത്തിൽപ്പെട്ട 6 യുദ്ധജെറ്റുകൾ iran എ തകർത്തെറിഞ്ഞു.
പസഫിക് സമുദ്രത്തിന്റെ പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന ഗുവാം എന്ന പ്രദേശത്തു നിന്നാണ് ജെറ്റുകൾ പറന്നുയർന്നത്.